ആയത്തുപടി നിത്യസഹായ മാതാ പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ നിത്യസഹായ മാതാവിന്റെയും വിശുദ്ധ പത്താം പിയൂസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനസിന്റെയും തിരുനാളിന് വല്ലം ഫൊറോന വികാരി റവറന്റ് ഫാദർ പോൾ മാടാശ്ശേരി കൊടിയേറ്റി. ഇടവകയിലെ വൈദികരും മുൻ വികാരിമാരും സന്നിഹിതരായിരുന്നു. വികാരി ഫാദർ വർഗീസ് പുളിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിബിൻ മുളവരക്കൽ, ജനറൽ കൺവീനർ ഷിജോ പള്ളുവെട്ട, ജോയിന്റ് കൺവീനർമാരായ ജിമ്മി തോമസ്, അമൽ ജോൺ, കൈക്കാരന്മാരായ PC Jose, George Joseph, central committee vice chairman Joseph Sebastian, സുവർണ ജൂബിലി കൺവീനർ ജോഷി സി പോൾ, ജോയിന്റ് കൺവീനർമാരായ ബിജു പാറപ്പുറം, സിനി ബിജു, സെക്രട്ടറി മെജേഷ് ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി.